ഖമനിയെ പുറത്താക്കിയാൽ അത് പണ്ടോറയുടെ പെട്ടി തുറന്നതുപോലെയാവുമെന്ന് വ്ളാഡിമിർ പുട്ടിൻ. എന്താണ് ഈ പണ്ടോറയുടെ പെട്ടി? കള്ളവും ചതിയുമില്ലാത്ത ഗ്രീക്ക് പുരാണ കാലത്ത് ജീവിച്ചിരുന്ന എഫിമെത്യൂസും അയാളുടെ അതിസുന്ദരിയായ ഭാര്യ പണ്ടോറയും എല്ലാ ദിവസവും വൈകുന്നേരം അവർ കൂട്ടുകൂടി നൃത്തം ചെയ്യാൻ പോകും. ഏറെ വൈകിയാണ് തിരിച്ചെത്തിയിരുന്നത്. എഫിമെത്യൂസിന്റെ സഹോദരനാണ് സ്വർഗത്തിൽ നിന്നും അഗ്നി മോഷ്ടിച്ച് ഭൂമിയിലെത്തിയ പ്രൊമിത്യൂസ്. പ്രൊമിത്യൂസിനെ ദേവന്മാർ ശിക്ഷിക്കുകയും സഹോദരനെ ശിക്ഷിക്കുമെന്ന് തീരുമാനിക്കുകയും ചെയ്ത വേളയിൽ വീടിന്റെ പൂമുഖത്തിരിക്കുകയായിരുന്ന പണ്ടോറയുടെ മുടിയിഴകളിൽ തഴുകി സുഗന്ധപൂർണമായൊരു കാറ്റൊഴുകി വന്നു. മെർക്കുറി ദേവൻ ഒരു കറുത്ത പെട്ടിയും ചുമലിലേറ്റി വിയർത്തു വിവശനായി അവരുടെ മുന്നിലെത്തി. എഫിമെത്യൂസും പണ്ടോറയും സ്നേഹാദരങ്ങളോടെ മെർക്കുറി ദേവനെ സ്വീകരിച്ചിരുത്തി ശീതളപാനീയങ്ങൾ നൽകി. ക്ഷീണം മാറിയ മെർക്കുറി ദേവൻ പോകാനൊരുങ്ങിയപ്പോൾ എഫിമെത്യൂസ് സ്നേഹത്തോടെ വിലക്കി, ഇന്നൊരു ദിവസം അങ്ങിവിടെ കഴിയണം. മെർക്കുറി ദേവൻ തിടുക്കം കൂട്ടി, പറ്റില്ല, പോയേ തീരൂ, നിർബന്ധമാണെങ്കിൽ ഈ പെട്ടി ഇവിടെ ഇരുന്നോട്ടെ, ഒരു കാരണവശാലും നിങ്ങൾ ഈ പെട്ടി തുറന്നു നോക്കരുത്. എഫിമെത്യൂസ് സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, തുറന്നു നോക്കുക പോയിട്ട് ഞങ്ങൾ അതിലേക്ക് തിരിഞ്ഞു പോലും നോക്കുകയില്ല. മെർക്കുറി ദേവൻ പോയി കഴിഞ്ഞപ്പോൾ എഫിമെത്യൂസ് പണ്ടോറയെ നൃത്തം ചെയ്യുവാൻ പോകാൻ വിളിച്ചു. എന്നാൽ മെർക്കുറി ദേവൻ കൊണ്ടുവന്ന സ്വർണ്ണ നൂലിട്ട പെട്ടിയിൽ എന്താണെന്നറിയാനുള്ള സ്ത്രീ സഹജമായ ആകാംക്ഷ പണ്ടോറയെ അപ്പോൾ വിഴുങ്ങിയിരുന്നു. എഫിമെത്യൂസ് പോയതും പണ്ടോറ മെല്ലെ പെട്ടി തുറക്കാൻ തുടങ്ങി. ഞങ്ങളെ സ്വതന്ത്രരാക്കൂ, ഞങ്ങളെ സ്വതന്ത്രരാക്കൂ എന്ന നിലവിളികൾ ആ പെട്ടിയിൽ നിന്നും ഉയർന്നുകൊണ്ടിരുന്നു. പണ്ടോറ പെട്ടി തുറന്നതും അതിൽ നിന്ന് തവിട് നിറത്തിൽ പാറ്റയെപ്പോലെ ചിറകുള്ള ഒട്ടേറെ ജീവികൾ പുറത്തേക്ക് പറന്നു വന്നു കഴിഞ്ഞു. അവ പണ്ടോറയെയും എഫിമത്യൂസിനെയും കുത്തി തുളച്ചു. അന്നാദ്യമായി വേദന എന്തെന്നവർ അറിഞ്ഞു. അവരോടൊപ്പം നൃത്തത്തിനെത്തിയവരും പെട്ടിയിൽ നിന്നുള്ള ജീവികളുടെ കുത്തേറ്റു പൊളഞ്ഞു. തവിട് നിറമുള്ള ജീവികൾക്കു ശേഷം വെള്ള നിറമുള്ള ജീവികൾ ചിറകുകൾ കൊണ്ട് ഉരസി സൗഖ്യം പകർന്നെന്നും അവരെ പ്രത്യാശയുടെ ചിറകുകളെന്നും വിളിച്ചു. പണ്ടോറയുടെ പെട്ടിയിൽ നിന്നാണ് ലോകത്തിൽ രോഗവും ദുഃഖവും വേദനയും കോപവും വഴക്കും എല്ലാം ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുന്നതോടെ പണ്ടോറയുടെ പെട്ടി തുറക്കുന്നത് പോലെയാകും ഇസ്രായേലും അമേരിക്കയുമെന്ന് പറയാതെ പറയുകയായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുദ്ധങ്ങളില്ലാത്ത നല്ല നാളുകൾ ഉണ്ടാകട്ടെ. പണ്ടോറയുടെ പെട്ടി ആരും അത്യാഗ്രഹം മൂത്ത് തുറക്കാതിരിക്കട്ടെ.